നമസ്കാരം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരുവോരങ്ങളിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പോലും നിറശബ്ദമായിരുന്ന സുപ്രധാനമായ മുന്നണി യോഗങ്ങളിൽ ക്രൂഷ്യൽ റോൾ വഹിച്ച ആ ശരീരം രണ്ടു നാൾക്കിപ്പുറം ഡൽഹി എയിംസിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠന ടേബിളിലേക്ക് എത്തപ്പെടും. ഇനി സീതാറാം യെച്ചൂരി എന്ന പേര് സഖാക്കളുടെ മുദ്രാവാക്യങ്ങളിലൂടെ ചരിത്രമായി മാറും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കൃത്യം അൻപത് വർഷക്കാലത്തെ മുഴുവൻ സമയ രാഷ്ട്രീയ ജീവിതം തൊഴിലാളി വർഗ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന വലിയ ഉത്തരവാദിത്തത്തിലിരുന്നു കൊണ്ട് തന്നെ അവസാനിക്കുന്നു. സഖാവ് യെച്ചൂരിയെ ഓർമ്മിച്ചുകൊണ്ട് കണ്ട ഒരു ട്വീറ്റുണ്ട്. രാജ്യസഭാ കാലാവധി അവസാനിച്ച ദിവസം നടന്ന ഫെയർവെൽ സ്പീച്ചിൽ അദ്ദേഹം നന്ദി അറിയിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗമാണ്. സഭയിൽ അദൃശ്യമായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, എന്നാൽ വളരെ ഉത്തരവാദിത്വത്തോടെ അശ്രാന്തം ജോലി ചെയ്യുന്ന സ്റ്റെനോഗ്രാഫർ, ക്ലർക്ക്, ഗാർഡ്, അസിസ്റ്റന്റ് തുടങ്ങിയ എല്ലാ അടിസ്ഥാന തൊഴിലാളി മനുഷ്യർക്കും നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രസംഗം. ഈ മനുഷ്യരുടെ തൊഴിൽ സുരക്ഷിതമാക്കുവാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് സ്പീക്കറോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം നിർത്തുന്നത്. ആരാണ് സീതാറാം യെച്ചൂരി എന്ന ചോദ്യത്തിനും എന്താണ് സി പി ഐ എം എന്ന ചോദ്യത്തിനും ഒരുപോലെയുള്ള ഉത്തരങ്ങളിൽ ഒന്നായിരുന്നു അത്. സഖാവ് യെച്ചൂരിയുടെ ഡൽഹിയിലെ വസതിയിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ കിസാൻ സഭയുടെയും എസ് എഫ് ഐയുടെയും അടക്കം പല വർഗ ബഹുജന സംഘടനകളുടെയും ഓഫീസ് പ്രവർത്തിക്കുന്നത് ആ വീട്ടിലെ വിവിധങ്ങളായ മുറികളിലാണ്. അത്യാഡംബരങ്ങളിൽ പ്രീമിയം കാറുകൾ കയറിയിറങ്ങുന്ന എം പി വസതികൾക്ക് നടുവിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾക്കും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ദിവസവേതനക്കാർക്കുമടക്കം ഏതൊരു സാധാരണക്കാരും കയറി ചെല്ലാവുന്ന വസതി. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എഴുതിയ വാചകം ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകൻ എന്നാണ്. വർത്തമാന ഇന്ത്യൻ പരിസ്ഥിതിയിൽ എന്തായിരുന്നു സഖാവ് യെച്ചൂരിയുടെ റോൾ എന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന കോൺഗ്രസ് നേതാവാണ് രാഹുൽ ഗാന്ധി. യെച്ചൂരി ഇല്ലാത്ത ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെയെന്ന് കണ്ടു തന്നെ അറിയണം. ഈ രാജ്യത്തെ അതിസാധാരണക്കാരായ തൊഴിലാളി ജനതയുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടാൻ കാരണക്കാരായ മനുഷ്യരിൽ ഒരാളാണ് വിട പറഞ്ഞിരിക്കുന്നത്.